എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. നമ്മുടെ സംസ്ഥാനത്തും മഴ ശക്തമാവുകയാണ്. മൂന്നോളം ജില്ലകളിൽ യെല്ലോ, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല, പല ജില്ലകളിലും അതിതീവ്രമായിട്ടുള്ള മഴ ഇപ്പോൾ ലഭിക്കുന്നുണ്ട് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. മാത്രമല്ല, ഇടുക്കി ജില്ലയെ ഇപ്പോൾ ഓറഞ്ച് അലർട്ടിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കേരളത്തിൽ മാത്രമല്ല, പല ജില്ലകളിൽ, മറ്റ് പല സംസ്ഥാനങ്ങളിലും മഴ കൂടുതൽ ശക്തമാകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. ഏറ്റവും പ്രധാനമായിട്ടും തമിഴ്നാട് ജില്ലയിലും, സോറി, തമിഴ്നാട് സംസ്ഥാനത്തും ശക്തമായിട്ടുള്ള മഴയാണ്. മാത്രമല്ല, ഇവിടെ നാല് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ നാലോളം ജില്ലകളിൽ ഇപ്പോൾ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും ഔദ്യോഗികമായിട്ട് തന്നെ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. കനത്ത മഴ തുടരുന്നതിനാൽ തമിഴ്നാട്ടിൽ തെങ്കാശി, തൂത്തുക്കുടി, തിരുനെൽവേലി, കന്യാകുമാരി ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, രാമനാഥപുരം, ശിവഗംഗ, വിരുദനഗർ എന്നിവിടങ്ങളിൽ ഇന്ന് മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തെങ്കാശി, തൂത്തുക്കുടി, തിരുനെൽവേലി, കന്യാകുമാരി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ്. കഴിഞ്ഞ ദിവസം ശക്തമായിട്ടുള്ള മഴ ലഭിക്കുമെന്നുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതേ തുടർന്ന് മഴ ശക്തമായി തന്നെ തുടരുകയാണ്. കനത്ത മഴ തുടരുന്നതിനാൽ താഴ്ന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെ വെള്ളം കയറിയതോടെ തെക്കൻ തമിഴ്നാട്ടിലെ നാല് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ച് തമിഴ്നാട് സർക്കാർ എത്തിയിരിക്കുകയാണ്. അതാത് ജില്ലകളിലെ ജില്ലാ കളക്ടർമാരാണ് ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. പ്രൊഫഷണൽ കോളേജുകളും സ്കൂളുകളും ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശക്തമായ മഴ തുടരുന്ന തെക്കൻ തമിഴ്നാട്ടിലെ തിരുനെൽവേലി, കന്യാകുമാരി, തൂത്തുക്കുടി, തെങ്കാശി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കനത്ത മഴയെ തുടർന്ന് തെങ്കാശിയിലെ കുറ്റാലം വെള്ളച്ചാട്ടത്തിൽ സന്ദർശകരെ വിലക്കിയിട്ടുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേനയും രക്ഷാദൗത്യത്തിൽ സജീവമാണ്. വെള്ളം കയറിയ താഴ്ന്ന മേഖലയിലുള്ളവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുവാനുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. തിരുനെൽവേലി, കന്യാകുമാരി, തൂത്തുക്കുടി ജില്ലകളിൽ രാവിലെ തുടങ്ങിയ കനത്ത മഴയ്ക്ക് വൈകുന്നേരമായിട്ടും ശമനമൊന്നും ഉണ്ടായിട്ടില്ല. അല്പം പോലും ശമനം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയുവാൻ സാധിക്കും. പാപനാശം ഡാം തുറന്നതിനാൽ തിരുനെൽവേലി ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. തീരദേശ ജില്ലകളിൽ ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമാണ്. പ്രളയഭീതിയിൽ തെക്കൻ തമിഴ്നാട്. രക്ഷാപ്രവർത്തനത്തിന് NDRF സംഘമൊക്കെ എത്തിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. എന്ത് തന്നെയാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്.